എ ഡി ജി പിയുടെ സ്ഥാനമാറ്റത്തിൽ പാർട്ടിയും സർക്കാരും വാക്കുപാലിച്ചുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എ ഡി ജി പിക്കെതിരെ നടപടി വൈകിയിട്ടില്ല. നടപടിയുടെ കാരണമെന്തെന്ന് രാഷ്ട്രീയം അറിയുന്നവർക്ക് മനസ്സിലാകും. വിഷയത്തിൽ സി പി ഐ കത്ത് നൽകിയിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
ആ ഒരു അജണ്ടയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് നീങ്ങുന്ന സ്ഥിതിയാണല്ലോ ഉണ്ടായത്. അതിനിപ്പുറം വേറെ ഒന്നും അതിൻ്റെ കാര്യമില്ല.
ഇപ്പൊ ഈ ലോ ആൻഡ് ഓർഡർ മാറ്റി പറയാം മാഷി, ഇപ്പൊ ആർ എസ് എസ് കൂടിക്കാഴ്ച അടക്കം ശരിയല്ലെന്ന് കൂടി വരികയാണ്.
അതെ അതെ, അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വീണ്ടും വരും.
ഇനിയുണ്ടാവും.
നടന്നു നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതെല്ലാം വരും, അതൊക്കെ വരട്ടെ.
ഇനി അന്വേഷണം നടത്തും. ആ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട ഒരുപക്ഷെ കൂടുതൽ നടപടികൾ
ആ നടപടി ഉണ്ടാവുക കൂടുതലുണ്ടോ എന്നല്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കും.
അതായത് ഈ ഉദ്യോഗസ്ഥൻ ലോ ആൻഡ് ഓർഡറിൽ തുടരേണ്ട ആളല്ല എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റി. അങ്ങനെ സി പി ഐന്റെ ഭാഗത്ത് സമ്മർദ്ദം കൂടുതലുണ്ട്. പക്ഷെ പല വാർത്തകളും ഇന്ന് വരുന്നുണ്ട്, മാഷിന് കത്ത് തന്നു എന്നൊക്കെ.
അത് വെറു അതൊന്നും അതൊന്നും വെറുതെ പറഞ്ഞാണല്ലോ, നിങ്ങൾ തെറ്റായ വാർത്തയാണല്ലോ. അവർ ഒരു തരത്തിലുള്ള കത്തും നമുക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നില്ല. ഞാൻ അതുപോലെ തന്നെ വിശ്വനും നന്നായിട്ടുള്ള സൗഹൃദമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം കത്തിങ്ങനെ കൊടുക്കുക, അതിനടിസ്ഥാനം സമ്മർദ്ദം വരിക, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കുക എന്നുള്ളതൊന്നും അതിലൊന്നും അടിസ്ഥാനമില്ല. പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ്.
അത് സി പി ഐ ആണ് പക്ഷെ ആകെ കുഴപ്പത്തിലായിരുന്നത്.
സി പി ഐ കുഴപ്പത്തിലൊന്നും ആയിട്ടില്ല. സി പി ഐ വ്യക്തമായ നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അവരവരുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഈ എ ഡി ജി പിക്കെതിരെ.